എന്റെ പൊന്നോ, വെറും അഞ്ച് രൂപയ്ക്ക് സ്റ്റാർ എവിടെയെങ്കിലും കിട്ടും. അഞ്ച് രൂപയ്ക്ക് സ്റ്റാർ. ഈ എൽ ഇ ഡി സ്റ്റാറിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും അൻപത്തി ഒൻപത് രൂപ മാത്രം.
അൻപത്തൊമ്പത് രൂപ മാത്രം.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ,
അതായത് പുൽക്കൂടും രൂപങ്ങളും കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും നല്ല കളക്ഷൻസ് ഉണ്ടാവുമെന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി
അതുപോലെ തന്നെ വിലക്കുറവാണ്. ഏതെടുക്കണമെന്നുള്ള ഡൗട്ട് വരെ ഉണ്ട്.
ആന്നല്ലയോ?
ക്രിസ്മസ് മാസ്ക് വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് റിയൽ ബസാറിൽ എഴുപത്തൊമ്പത് രൂപയുള്ളൂ.
വെറും എഴുപത്തൊമ്പത് രൂപ. അപ്പൊ ഇതിന്റെ വിലയോ?
നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ട്രീ, നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ട്രീ ആണ്.
വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
ട്രീയുടെ വലിയ കളക്ഷൻസ് ഉണ്ട്.
ചേട്ടാ, ഞാൻ തന്നെ ഞെട്ടിയിരിക്കുന്ന. ഇത്രയും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അടിപൊളിയാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് വേണമെങ്കിൽ ഇവിടെ വന്ന് ആവശ്യത്തിലധികം മേടിച്ചുകൊണ്ട് പോവാം.
അഞ്ച് മീറ്റർ നീളമുള്ള അടിപൊളി ലൈറ്റാണ്. വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
അണ്ട് ഒമ്പത് കളർ കത്തുന്ന നമ്മളെ ക്രിസ്മസിന്റെ അടിപൊളി അടാർ ഐറ്റം.
ഇതിന്റെ വിലയാണ് ഞെട്ടിക്കാൻ പോകുന്നത്, വെറും മുപ്പത്തൊൻപത് രൂപയുള്ളൂ,
എത്ര രൂപ വില? പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ. ഡെക്കറേഷൻ മാലകൾ വെറും ഇത് കണ്ടില്ലേ, എൽ ഇ ഡി ബൾബുകളുടെ വിശാലമായ ശേഖരം.
പത്ത് രൂപ മാത്രം.
വെറും മുപ്പത്തൊമ്പത് രൂപയുള്ളൂ എൽ ഇ ഡി ബൾബുകൾക്ക്. ഇതും പുതിയ വെറൈറ്റി ആണോ?
അതൊരു പുതിയ വെറൈറ്റിയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്പെഷ്യൽ ആണല്ലയോ?
യെസ്,
നമ്മുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒന്നല്ല അഞ്ച് പേർക്ക് ഞങ്ങൾ കണ്ട ഗ്രീൻ ഷെഫിന്റെ കുക്കറാണ് സമ്മാനമായി തരുന്നത്.
ഇവനാണ് ക്രിസ്മസിലെ താരം. മൊത്തം പന്ത്രണ്ട് സ്റ്റാർ വരുന്ന വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടും, Wholesale rate.
വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. പത്ത് രൂപയ്ക്ക് തൊപ്പി എവിടെയെങ്കിലും കിട്ടുമോ? നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും. ആണ്ടെ ലൈറ്റ് ചെയ്ത തൊപ്പി എവിടെയെങ്കിലും കിട്ടുമോ? റിയൽ ബസാറിൽ കിട്ടും.
അതെ, ഇത് കണ്ടോ, മേരി ക്രിസ്മസ് ലാമ്പ്.
ഇതെന്താ ബ്രോ?
ഇത് കണ്ടോ, കത്തുന്നുണ്ടോ, കത്തി ജ്വലിക്കുന്നുണ്ടോ?
ആഹാ,
എല്ലാവർക്കും റിയൽ ബസാറിന്റെ Happy Christmas and Happy New Year.
എന്റെ ബ്രോ, ഇത് എന്തോ ഇത്?
ഇത്
നവംബർ ആയതേ ഉള്ളൂ, ഡിസംബർ ആയില്ല, എന്നിട്ടും ക്രിസ്മസ് ആഘോഷം തുടങ്ങിയോ?
ഇപ്രാവശ്യം ഞെട്ടിക്കാനുള്ള കളക്ഷനായി.
ഞെട്ടിച്ചു, ഞാൻ വന്നപ്പോഴേ ഞെട്ടി.
ഇത് വാ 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 വാ
നിങ്ങളൊന്ന് കാണണം, കണ്ടു നോക്കണം. ആയിരക്കണക്കിന് സാധനങ്ങളാണ് ഇവിടെ അട്ടിയടുക്കി വെച്ചേക്കുന്നത്, എല്ലാം വെറൈറ്റി.
വാ, പുതിയ പുതിയ കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം കാണാൻ പോകുന്നത്. അത് റിയൽ ബസാറിൽ മാത്രമേ പറ്റത്തുള്ളൂ ഇങ്ങനെ കളക്ഷൻസ്. സ്റ്റാറിലാണേലും ഗിഫ്റ്റ് ഐറ്റത്തിലാണേലും നിങ്ങൾ ഇതുവരെ കാണാത്ത,
നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞ് ഞെട്ടും. ഞെട്ടിക്കുവോ?
പിന്നെ ഞെട്ടിച്ചിരിക്കും,
ഞെട്ടിച്ചിരിക്കും. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. വാ.
ഞെട്ടിക്കുകയാണ്. ദേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒക്കെ നല്ല അടിപൊളി ക്യാപ്പ് വെറും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
വെറും പത്ത് രൂപ.
പത്ത് രൂപയേ ഉള്ളൂ.
കണ്ടില്ലേ, ഈ ഒരു ക്യാപ്പിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപ.
ഇത് ഇത് കണ്ട, ഇത് ഈ ലൈറ്റുള്ള ക്യാപ്പ് കണ്ടോ, ഇതിന് വെറും എത്ര എത്രയാണെന്നറിയോ?
വെറൈറ്റി.
ഇതിന് വെറും എഴുപത്തൊമ്പത് രൂപയേ ഉള്ളൂ, എഴുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ഈ ലൈറ്റ് തന്നതിന് കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
അതെ അതെ, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് വാച്ച്, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് വാച്ച്.
വെറും മുപ്പത്തൊമ്പത് രൂപ. എന്റെ പൊന്നോ, എന്തൊക്കെ സ്ഥാനങ്ങളാണല്ലേ.
അതെ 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 അത് വാച്ച്.
ഇതിങ്ങനെ അടിച്ചാൽ വാച്ചായി.
ഇതാണ്ട് ഇത് കണ്ണാടി, വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല പിള്ളേർക്കൊക്കെ അടിപൊളി സാധനമാണ്.
കണ്ണാടി സൂപ്പർ സാധനം ഇല്ലേ? ഇതെന്താ ഇത് ബോയാണ് പിള്ളേരെ
ഇപ്പോൾ ഇപ്പോൾ ഇതാണ് പിള്ളേർക്ക് ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ഇത് വെച്ചോണ്ട് പോയി കഴിഞ്ഞാൽ, ഇതും വെച്ചാൽ കണ്ണാടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ full Christmas Christmas mood on.
അടാർ item. Okay, തീർന്നിട്ടില്ല, ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ.
ഇതാണ്ട്
ഇതെല്ലാം ലൈറ്റ് തരുന്ന അടാർ ഐറ്റംസ്.
എല്ലാം ലൈറ്റാണ്, എല്ലാം ലൈറ്റ്. ഇതാണ്
എന്റെ പൊന്ന്, പല വെറൈറ്റിയില്.
ക്രിസ്മസുകൾ കളറാണ്, കളറാണ് മെയിൻ. ഇതാണ്ട് കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് നല്ല ഹാൻഡ് ലാമ്പ് പോലത്തെ ക്രിസ്മസ് സെലിബ്രേഷന് പറ്റിയ സാധനങ്ങളാണ്.
ഓക്കെ, ഇഷ്ടം പോലെ ഐറ്റംസ്. ഇതൊക്കെ ഇതൊക്കെ ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കൂട്ടുകാരെ.
അതെ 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 അതെ.
നിങ്ങൾക്കൊക്കെ പറ്റിയ അടിപൊളി അടാർ ഐറ്റംസ് ആണ് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂട്ടി നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ ഇട്ടേക്കുന്നത്.
ആ
നിങ്ങളൊന്ന് വരിക.
ഹോൾസെയിൽ വിലയ്ക്ക് സാധനം കിട്ടണമെങ്കിൽ റിയൽ ബസാറിൽ വന്നാൽ മതി, എവിടെയെങ്കിലും കിട്ടും.
പത്ത് രൂപയ്ക്ക് തൊപ്പി എവിടെയെങ്കിലും കിട്ടുമോ? നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും.
Wholesale rate.
ആണ്ടെ ലൈറ്റ് ചെയ്ത തൊപ്പി എവിടെയെങ്കിലും കിട്ടുമോ? റിയൽ ബസാറിൽ കിട്ടും.
അതെ.
റിയൽ ബസാറില്ലാത്ത സാധനം ഒന്നുമില്ല. ഈ ക്രിസ്മസോ ന്യൂ ഇയർ ആഘോഷിക്കാൻ നേരെ ഇങ്ങോട്ട് വരിക, റിയൽ ബസാറിലേക്ക് വരിക. കുന്നുകൂട്ടി ഇങ്ങനെ ഇട്ടേക്കുവാണ് കളക്ഷൻസ്. നൂറുമല്ല, അഞ്ഞൂറുമല്ല, ആയിരവും അല്ല. നമുക്ക് ഓരോന്നോട്ട് അടുത്ത് പരിചയപ്പെടാം.
ക്രിസ്മസ് മാസ്ക് വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് റിയൽ ബസാറിൽ.
ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഈ ഒന്നും നൂറും അഞ്ഞൂറും ഒന്നും അല്ല കേട്ടോ, ഇങ്ങനെ കുന്നുകൂട്ടി കിടക്കുകയാണ് സാധനങ്ങൾ. നിങ്ങൾ വരണം, വന്നൊന്ന് കാണണം, കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ക്രിസ്മസ് ആണ്, സ്റ്റാർ ആണ് ഏറ്റവും പ്രധാനം.
അതെ അതെ, സ്റ്റാറാണ് സ്റ്റാർ.
അതെ, സ്റ്റാർ ആണ് സ്റ്റാർ.
അതെ, നമുക്ക് സ്റ്റാർ അൻപത്തൊമ്പത് രൂപ മുതലുണ്ട്.
എത്ര മുതൽ സ്റ്റാർ ഉണ്ട് നമ്മുടെ? വെറും അമ്പത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പത് രൂപയ്ക്ക് L E D star.
Paper star അല്ല.
Paper star പോലും അമ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടത്തില്ല.
അതെ,
എൽ ഇ ഡി സ്റ്റാർ അമ്പത്തൊമ്പത് രൂപയ്ക്ക്,
അതായത് പേപ്പർ സ്റ്റാർ പോലും അമ്പത്തൊമ്പത് രൂപ കിട്ടാത്ത ഈ സമയത്താണ് ഈ എൽ ഇ ഡി സ്റ്റാറിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും അൻപത്തി ഒൻപത് രൂപ മാത്രം.
അൻപത്തൊമ്പത് രൂപ മാത്രം.
എവിടെയെങ്കിലും കിട്ടുമോ?
എവിടെയും കിട്ടത്തില്ല, റിയലിൽ കിട്ടും.
റിയൽ ബസാറിൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതും പുതിയ വെറൈറ്റി ആണോ?
അതൊരു പുതിയ വെറൈറ്റിയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്പെഷ്യൽ ആണല്ലയോ?
യെസ് യെസ്, നമുക്ക് ഇഷ്ടം പോലെ മോഡ് മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നേ.
പല പല വെറൈറ്റിയാണ്.
യെസ് യെസ്, ഇവനാണ് ക്രിസ്മസിലെ താരം.
ആ താരം.
കഴിഞ്ഞ കൊല്ലമൊക്കെ ഇത് ഇവൻ സിക്സ് പ്ലസ് സിക്സ് സ്റ്റാർ ആണത്. മൊത്തം പന്ത്രണ്ട് സ്റ്റാർ വരുന്ന മാല ബൾബാണ്.
ഓ, പന്ത്രണ്ട് സ്റ്റാർ.
പന്ത്രണ്ട് സ്റ്റാറിനകത്ത് വരും ഒറ്റ മാല ബൾബിൽ.
എത്ര രൂപ വില?
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം മാർക്കറ്റിൽ നാനൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനമാണ്.
ആ,
ഇപ്രാവശ്യം നമ്മളിത് വെറും ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്ക് ലഭ്യമാക്കും. ഹോൾസെയിൽ വിലയെക്കാട്ടിലും താത്ത് വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇതേ സിക്സ് പ്ലസ് സിക്സ് സ്റ്റാർ.
വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. എന്റെ പൊന്നു, ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇതൊക്കെ നമ്മുടെ റിയൽ ബസാറിലേ ഉള്ളൂ കേട്ടോ ഇത്രയും വെറൈറ്റികൾ. നിങ്ങളൊന്ന് വരണം, കാണണം, വാങ്ങണം. ബ്രോ, നിങ്ങളിത് അമ്പത്തൊമ്പത് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു, അതും എൽ ഇ ഡി സ്റ്റാർ.
അതെ അതെ, പേപ്പർ സ്റ്റാർ നമ്മൾ അഞ്ച് രൂപ മുതൽ കൊടുക്കും.
അപ്പൊ പേപ്പർ സ്റ്റാറിന് എത്ര രൂപയാ?
അഞ്ച് രൂപ അഞ്ച് രൂപ മുതൽ പേപ്പർ സ്റ്റാർ
വെറും അഞ്ചു രൂപ. എന്റെ പൊന്നോ, വെറും അഞ്ചു രൂപയ്ക്ക് സ്റ്റാർ എവിടെയെങ്കിലും കിട്ടും. അഞ്ചു രൂപയ്ക്ക് സ്റ്റാർ നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും കേട്ടോ, വേറെ എങ്ങും കിട്ടത്തില്ല. പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ. ഡെക്കറേഷൻ മാലകൾ വെറും എവിടെങ്കിലും കിട്ടും ഒരു പത്ത് രൂപയ്ക്ക്.
പത്ത് രൂപ മാത്രം.
നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും.
അതെ,
നമ്മുടെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിക്കാനുള്ള ഡെക്കറേഷൻ മാലകളാണ് കേട്ടോ ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുന്നത്. വെറും പത്ത് രൂപയാണ് ഇതിന്റെ വില, വെറും പത്ത് രൂപ.
പത്ത് രൂപ മാത്രം. അതെ,
ഇത് കണ്ടില്ലേ, എൽ ഇ ഡി ബൾബുകളുടെ വിശാലമായ ശേഖരം. വെറും മുപ്പത്തൊമ്പത് രൂപയുള്ളൂ എൽ ഇ ഡി ബൾബുകൾക്ക്.
മുപ്പത്തൊമ്പത് മുതൽ നമ്മൾ എൽ ഇ ഡി ബൾബ് കൊടുക്കുന്നുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ഉള്ള മുപ്പത്തൊമ്പത് രൂപയ്ക്ക് മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ചെറിയ സാധനമൊന്നുമല്ല കേട്ടോ.
സത്യമാണ്, മുപ്പത്തൊമ്പത് രൂപ കൊടുക്കും.
അത് അഞ്ച് മീറ്റർ നീളമുള്ള അടിപൊളി ലൈറ്റാണ്. വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തൊമ്പത് രൂപയുള്ളൂ എൽ ഇ ഡി ബൾബ്. എങ്ങും കിട്ടത്തില്ല, നമ്മുടെ റിയൽ ബസാറിലേക്ക് കിട്ടത്തുള്ളൂ.
അതെ
ബ്രോ, ഒന്നുമല്ല, അഞ്ചുമല്ല, ഒമ്പത് കളർ ഇല്ലേ?
അതെ അതെ, ഒൻപത് കളർ
ഏ അതെ, ഒമ്പത് കളർ കത്തുന്ന നമ്മളെ ക്രിസ്മസിന്റെ അടിപൊളി അടാർ ഐറ്റം. എന്റെ പൊന്ന്, വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്ക്.
ഹോൾസെയിൽ വില പോലും കിട്ടത്തില്ല. മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നയൻ ഇൻ വൺ ബൾബ്.
എന്റെ പൊന്നോ, കണ്ടാലും കണ്ടാലും മതി വരാത്ത ഐറ്റം. നിങ്ങളിത് നോക്ക്, ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ അടാറ് ശേഖരം. നമ്മുടെ ടു കെ കിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് വരണം കേട്ടോ. അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എല്ലാ കത്തുന്ന ഐറ്റംസും കത്താത്ത ഐറ്റംസും. എത്ര രൂപ വില?
ഇതൊക്കെ വെറും പതിനഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ.
വെറും പതിനഞ്ച് രൂപ.
ഇത് കണ്ടോ, മേരി ക്രിസ്മസ് ലാമ്പ്.
ഇതെന്താ ബ്രോ?
ഇത് കണ്ടോ, കത്തുന്നുണ്ടോ, കത്തി ജ്വലിക്കുന്നുണ്ടോ?
ആഹാ, അയ്യോ, ഇത് കത്തിക്കൊണ്ടിരിക്കുവാണോ?
ആ, ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ അനക്കുന്നേ അല്ല, ഇത് ഇങ്ങനെ നമ്മൾ സ്റ്റില്ലായിട്ട് വെച്ചാലും ഇത് ഇങ്ങനെ അനങ്ങി കത്തിക്കൊണ്ടിരിക്കും.
ആ കത്തി. എന്റെ പൊന്നോ, അടിപൊളി അടാർ ഐറ്റംസ്.
വെറൈറ്റി അല്ലേ? യെസ്.
ഇത്രയും കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു സാമ്പിള് മാത്രമാണ്.
നിങ്ങളിത് കാണണം കേട്ടോ. ഇതിന്റെയൊക്കെ ആയിരക്കണക്കിന് ഇങ്ങനെ ശേഖരമാണ്, കളക്ഷൻസ് ആണ് നമ്മുടെ റിയൽ ബസാറിലുള്ളത്. വെറും പതിനഞ്ച് രൂപ മുതലാണ് ഗിഫ്റ്റ് തുടങ്ങുന്നത്. വെറും പതിനഞ്ച് എന്ന് പറഞ്ഞാൽ വെറും പതിനഞ്ച് രൂപ മുതൽ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് നമ്മുടെ റിയൽ ബസാറിൽ. ക്രിസ്മസ് ഫ്രീ ആണ്,
ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ള ട്രീകളാണ് വന്നേക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം ട്രീ ഒരു ഞെട്ടിപ്പിക്കുന്ന വിലയാണ് കൊടുക്കാൻ പോകുന്നത്. അടിപൊളി ട്രീ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റിയൽ ബസാറിന് മാത്രം കൊടുക്കാൻ പറ്റുന്ന ട്രീ ആണ്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ട്രീ, നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ട്രീ ആണ്.
വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
അതേപോലെ തന്നെ ട്രീയുടെ വലിയ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് മേലോട്ട് എടുക്കുന്ന എല്ലാ ട്രീക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ചോദിച്ച് വാങ്ങിച്ചോ. അത് നിങ്ങൾക്കുള്ള ഓഫർ സെറ്റ് ചെയ്തേക്കോ.
നാൽപ്പത്തൊമ്പതിന് ട്രീ ഉണ്ട്, നാൽപ്പത്തൊമ്പതിന് ട്രീ കണ്ടോ, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ട്രീ സൂപ്പറാണ്. വില കുറവ്, ഏറ്റവും വില കുറവാണ്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇപ്രാവശ്യത്തെ ഏറ്റവും വില കുറഞ്ഞതാണ്. നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് പുൽക്കൂടും നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നല്ലതാണ്ട് അടിപൊളി രൂപങ്ങളും.
ഇത് നമ്മുടെ കയ്യിലെ കോമ്പോ അല്ലേ ഇത്?
Hit combo. ആ കോംബോ ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ, ഈ പുൽക്കൂടും ഈ രൂപങ്ങളും കൂടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ,
അതായത് പുൽക്കൂടും രൂപങ്ങളും കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടും ഇത്?
എവിടെയും കിട്ടത്തില്ല.
എങ്ങും കിട്ടാത്ത സാധനം നമ്മുടെ റിയൽ ബസാറിൽ കിട്ടും. നിങ്ങളാരും വീട്ടിൽ പുൽക്കൂടൊന്നും ഉണ്ടാക്കി സമയം കളയണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി.
ദാണ്ടേ അടിപൊളി പ്ലാസ്റ്റിക് ഒന്നുമല്ല കേട്ടോ, ചൂരൽ വെച്ചിട്ട് അടിപൊളി പുൽക്കൂട് നമ്മളൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുൽക്കൂട്.
എന്റെ പൊന്നോ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കളക്ഷൻസ് ഇഷ്ടം പോലെ. നിങ്ങളൊന്ന് വരണം, വന്നൊന്ന് കാണണം.
നിങ്ങൾ വേറെ എവിടെയും കാണാത്ത കളക്ഷൻസ് നിങ്ങൾക്ക് റിയൽ ബസാറിൽ കാണാൻ പറ്റും.
ബ്രോ, ഇതൊക്കെ എന്ത് ഐറ്റംസ് ഇങ്ങനെ കിടക്കുന്നതില്ല?
ഇതൊക്കെ നമുക്ക് നല്ല ട്രീ, പുൽക്കൂടുകൾ, അതേപോലെ തന്നെ നമുക്ക് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡെക്കറേഷന്, ഇതെല്ലാം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങളാണ്.
ഇതിങ്ങനെ കിടക്കുവാണില്ലേ?
ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മളിവിടെ റെഡിയാക്കിയേക്കണം. ഇത് കണ്ടോ, ഇതൊക്കെ വെറും അൻപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അമ്പത്തൊമ്പത് രൂപയ്ക്ക് ക്രിസ്മസ് അപ്പൊ പിന്നെ വടിയാണല്ലേ?
അൻപത്തൊമ്പത് രൂപയ്ക്ക്. അതെ അതെ അതെ.
ഏ
ക്രിസ്മസ് കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം അയ്യായിരം ഒന്നും വേണ്ട കേട്ടോ. അതേ നമ്മുടെ റിയൽ ബസാറിൽ വന്നു കഴിഞ്ഞാൽ വെറും പത്ത് രൂപയ്ക്ക് ക്രിസ്മസ് ക്യാപ്പ്, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി ബൾബ്, മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ബൾബുകൾ, അതേപോലെ തന്നെ ഒരു ക്രിസ്മസ് ട്രീ വാങ്ങാൻ എത്ര രൂപയാവും? നമ്മുടെ റിയൽ ബസാറിൽ വരും നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കുള്ളിൽ ഒരു ക്രിസ്മസ് കളറായിട്ട് ഇതേ നമ്മുടെ റിയൽ ബസാർ ആഘോഷിക്കുന്ന പോലെ കളറായിട്ട് ആഘോഷിക്കാൻ നിങ്ങൾ ഇവിടെ വന്നാൽ മതി. വിലക്കുറവ് കണ്ട് നിങ്ങൾ ഞെട്ടും. ഈ വിലയ്ക്ക് വേറെ ഒരാൾക്കും തരാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ വന്നാൽ മതി, വില കേട്ട് നിങ്ങൾ ഞെട്ടും.
ചേട്ടാ, ഞാൻ തന്നെ ഞെട്ടിയിരിക്കുന്നു. ഇത്രയും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അടിപൊളിയാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് വേണമെങ്കിൽ ഇവിടെ വന്ന് ആവശ്യത്തിലധികം മേടിച്ചുകൊണ്ട് പോവാം.
കൂട്ടുകാരോടൊക്കെ എന്താ പറയുള്ളേ?
എന്തോ പറയാ, ഇത്ര വിലക്കുറവിൽ എവിടെയും കിട്ടൂല.
കിട്ടത്തില്ല. ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ദേ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടെസ്റ്റ് മോപ്പ്, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ ഈ ചൂലിന് എത്ര രൂപ?
ചൂലിന് വെറും നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ചൂല്.
നാപ്പത്തൊമ്പത് രൂപയ്ക്ക്
രണ്ടടിച്ച് വാരി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. അടിപൊളി ഹോക്കി ബ്രഷ് വെറും ഇരുപത്തൊൻപത് രൂപ മാത്രം, വെറും ഇരുപത്തൊമ്പത് രൂപ.
വെറും ഇരുപത്തൊമ്പത് രൂപ. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല കളക്ഷൻസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞെട്ടിപ്പോയി
ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ വിലക്കുറവാണ്. ഏതെടുക്കണമെന്നുള്ള ഡൗട്ട് വരെ ഉണ്ട്.
ആന്നല്ലയോ?
അതുപോലെ തന്നെ നമ്മുടെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓ, ആയിരക്കണക്കിന് ഐറ്റംസ് ആണല്ലയോ?
വേറെ എങ്ങും പോകേണ്ടി വരില്ല. ആ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
വിലക്കുറവും.
വിലക്കുറവ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം മേടിച്ചുകൊണ്ട് പോകാൻ തോന്നും. അത്രയ്ക്ക് അടാറ് കളക്ഷൻസ് ആണ് റിയൽ ബസാറിൽ. അത്രയ്ക്ക് വിലക്കുറവുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ക്രിസ്മസ് ട്രീ ഒരുക്കാനായിട്ട് രണ്ടായിരം രൂപ ആവുമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ മുന്നൂറ് രൂപയ്ക്കകത്ത് എല്ലാ സാധനങ്ങളും ലഭിച്ചു.
ഹാപ്പി.
ഹാപ്പി.
എങ്ങനെയുണ്ട്? മേടിച്ച പുൽക്കൂട് എങ്ങനെയുണ്ട്?
ആ, മേടിച്ചു. സൂപ്പറ്.
എത്ര രൂപയായി അതിന്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
കണ്ടില്ലേ, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ പുൽക്കൂട് രൂപവും കൂടാണ് കുട്ടി കിട്ടിയത് അല്ലേ?
അതെ.
ഒരു കപ്പേ, ഒരു ബക്കറ്റ്, ഒരു ബേസന്, എല്ലാം കൂടെ എല്ലാം കൂടെ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
ഒരു ബക്കറ്റ്, ഒരു ബേസണ്, ഒന്ന് രണ്ട് മൂന്ന് ഐറ്റം. ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതേ അമ്പത് ലിറ്ററിന്റെ ഒരു ഡ്രമ്മ്, ഏ ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ, ആ ഓക്കെ.
ഇതിന്റെ കൂട്ടത്തിൽ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് രൂപ ഡ്രമ്മും കൂടെ, അതായത് ഇത് രണ്ടും കൂടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ,
അപ്പൊ ഒന്ന് മേടിച്ചാൽ ഒന്ന് തികച്ച സൗജന്യം.
സൗജന്യം. ഇത് വെറും അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
അടാ അടിച്ചാലും പൊട്ടത്തല്ല, സൂപ്പർ അടാർ ഐറ്റംസിന്റെ വില എന്ന് പറഞ്ഞാൽ
സ്റ്റൂള് വെറും അറുപത്തൊമ്പത് രൂപ. ദേ അത് മാത്രമല്ല, ദേ ഈ കസേര കണ്ടോ, ഈ കസേരയ്ക്ക് വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
വെറും അറു
ഇതെല്ലാം കോട്ട് സെറ്റ് ഐറ്റമാണ്. കോട്ട് സെറ്റിന്റെ വിശാലമായ കളക്ഷൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. പിന്നെ പല വിധത്തിലുള്ള പല റേറ്റിലുള്ള ഐറ്റംസ് കോട്ട് സെറ്റ് ഉണ്ട്.
എത്ര മുതലുണ്ട് ചേച്ചി
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ടാണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
പെൺകുട്ടികൾക്ക്, ലേഡീസിന്, കൊച്ചുകുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ള ഐറ്റം. ടീഷർട്ട് ഉണ്ട്. പലാസോ പാൻറ്റിന് വെറും അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
വെറും അറുപത്തൊമ്പത് രൂപ.
വെറും അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ചേച്ചി നൈറ്റിക്കൊക്കെ എന്താ വില?
നൈറ്റിക്കൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. വാ കാണിക്കാം.
ഓക്കെ, ഇതൊക്കെയാണോ?
അടിയിൽ കിടക്കുന്ന ഇത്രയും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ ഈ നൈറ്റിക്കൊക്കെ.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. അപ്പൊ ശിവ, ക്രിസ്മസ് ആണ്. നമ്മുടെ ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കണം.
എന്ത് കൊടുക്കണം?
അവർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത് എടുത്ത് വെച്ചേക്കുന്നത്.
ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. നമ്മുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒന്നല്ല അഞ്ച് പേർക്ക് ഞങ്ങൾ കണ്ട ഗ്രീൻ ഷെഫിന്റെ കുക്കറാണ് സമ്മാനമായി തരുന്നത്.
അത്
ഒന്നല്ല അഞ്ചെണ്ണമാണ് സമ്മാനമായി തരുന്നത്. അപ്പം വാർത്ത ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക, ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ശിവ, കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല.
ആ തീരത്തില്ല.
ഏ
എന്ന് വെച്ചാൽ ഈ വർഷം നമ്മൾ ക്രിസ്മസിന് കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും കൂടുതൽ സാധനം ഇറക്കി നമ്മൾ ഈ പ്രാവശ്യം നാലിരട്ടി സാധനം ഇറക്കിയിട്ടുണ്ട്.
ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി സാധനങ്ങളാണ് ഇത്. നമ്മൾ ഇവിടെ താഴെ മാത്രമല്ല മേളിലും ഉണ്ട് ഐറ്റംസ് കേട്ടോ. ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ ക്രിസ്മസ് ഐറ്റംസ്. ക്രിസ്മസ് ട്രീ ഒരുക്കാനും പുൽക്കൂട് ഒരുക്കാനുമുള്ള അടാർ ഐറ്റംസ്.
എല്ലാ സാധനവും ഉണ്ട്.
അതും ഏറ്റവും വില കുറച്ച് പത്ത് രൂപയ്ക്ക് ക്രിസ്മസ് തൊപ്പി കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ?
ഇല്ല, വിശ്വസിക്കത്തില്ല.
അഞ്ച് രൂപയ്ക്ക് സ്റ്റാർ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ?
ഇല്ല.
വെറും അമ്പത്തൊമ്പത് രൂപയുള്ളൂ ലൈറ്റ് കത്തുന്ന സ്റ്റാറിന്. അങ്ങനെ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി ബൾബ് കിട്ടും.
എൽ ഇ ഡി ബൾബ് കിട്ടും.
എങ്ങും കിട്ടാത്ത അടാർ ഐറ്റംസ് ഉണ്ട്.
ഓഫർ മാർട്ടാണ് നമ്മൾ റിയൽ ബസാർ മുന്നിൽ നിന്ന് നിൽക്കുന്നത്.
അതെ, നമ്മുടെ റിയൽ ബസാറിൽ എല്ലാം വിലക്കുറവാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുൽക്കൂടും രൂപങ്ങളും കിട്ടും.
സെറ്റ്.
വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ക്രിസ്മസ് ട്രീ കിട്ടും. ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം? ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ചെങ്കോട്ട പാതയിൽ പുനലൂർ എസ് ബി ഐക്കും ഇന്ത്യൻ ബാങ്കിനും ഇടയ്ക്കാണ്.
ഇന്ത്യൻ ബാങ്കിനും വരുന്നത്.
അതായത് മുസ്ലിം പള്ളിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ റിയൽ ബസാർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിൽ ഒരു തവണ ക്രിസ്മസ് ട്രീ ഒരുക്കാനും പുൽക്കൂട് ഒരുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇവിടെ ഒന്ന് വരിക. ഇത്രയും കളക്ഷൻ വേറെ എങ്ങുമില്ല. ഞങ്ങൾ നിങ്ങളെ ഞെട്ടിക്കുവാണ്.
സാധനങ്ങൾ സ്ഥിരം വാങ്ങാറുണ്ട്. എല്ലാവരും ഇവിടെ വരിക, വന്ന് പർച്ചേസ് ചെയ്യുക.